അസ്സലാമു അലൈക്കും. ഫാം ഹൗസ് പാലക്കാടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോണ കാര്യം, നമ്മൾ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് നമ്മളും ഫ്രണ്ട്സും കൂടെ ചേർന്നിട്ട് ഒരു അടിപൊളി പ്രാവിന് വേണ്ടിയിട്ട് വലിയൊരു കൂടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളും കൂടെ ചേർന്ന് ലോക്ക്ഡൗണിൻ്റെ സമയത്ത് കൂടും അതുപോലെ തന്നെ ഷെഡൊക്കെ വലിയ രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുൻപ് ഇട്ടതാണ്. അപ്പോൾ ഈ മഴയത്ത് എന്തായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടിനൊരു കുഴപ്പമില്ല, കൂട് പൊട്ടി വീഴൊന്നും ചെയ്തില്ല. ബട്ട് കൂട്ടിൽ ഫുള്ള് വെള്ളം കയറി. അപ്പോൾ ഇതിന് മുമ്പത്തെ മഴയിൽ അവിടെ വെള്ളം നിൽക്കുമായിരുന്നു, ബട്ട് സ്റ്റിൽ ഇത്ര വെള്ളം കയറാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുള്ള് വെള്ളം കയറി അതിൽ പ്രാവിനിടാൻ പറ്റാത്ത കോലത്തിലായി ഒരുപാട് പ്രാവുകൾ ചത്തുപോയി. പിന്നെ ബാക്കിയുള്ള പ്രാവുകളെ നമ്മൾ സേവ് ചെയ്തിട്ട് വെളിയിലേക്ക് മാറ്റി. അപ്പോൾ നമ്മുടെ ഉപ്പ വന്നിട്ടുണ്ട്. ഉപ്പ വന്ന സമയത്ത് നമ്മൾ ആ കൂട് പൊളിച്ചിട്ട് വെളിയിൽ വേറെ കൂട് നമ്മൾ പണിയാന്ന് വെച്ചു. അതുപോലെ തന്നെ ഫാമിൽ വേറെ ചെറിയ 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 പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ കൂട്ടിൽ നിന്ന് പ്രാവുകളെ മാറ്റിയിട്ട് മുൻപ് നമ്മുടെ കയ്യിലൊരു കോഴിക്കൂടുണ്ടായിരുന്നു, ആ കൂട്ടിലേക്ക് മാറ്റുകയാണ്. ആ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചെറിയ ക്ലിപ്സും കാര്യങ്ങളും നമ്മൾ കാണിച്ചു തരാം.
ഇത് കണ്ടില്ല, നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ട് ചങ്ങായിമാരും എല്ലാവരും കൂടെ ചേർന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കൂടാണ്. അത് ഒരു പ്രീ പ്ലാനിങ്ങോ അല്ലെങ്കിൽ നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചില്ല വെള്ളം കയറുന്നത്. അപ്പോൾ ഫുള്ള് ഉള്ളിൽ വെള്ളം കയറി അതുകളെ ഇടാൻ പറ്റാത്ത കോലത്തിലായി. അതുകൾ ഭയങ്കര അവിടെ എന്താ പറയുക, ഭയങ്കര ദുർഗന്ധമായി അതിൻ്റെ ഉള്ളിൽ. പ്രാവുകൾക്ക് നിൽക്കാൻ പറ്റാണ്ട് ഭയങ്കര ഒരു പുഴുങ്ങിയ അവസ്ഥയൊക്കെ ആയി. അതുകൊണ്ട് നമ്മൾ പ്രാവുകളെ കംപ്ലീറ്റ് മാറ്റി. കാണുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമാണ്. നമ്മൾ ഒരു എന്താ പറയുക, ഇതിനൊരു പ്രീ പ്ലാനിങ് ഇല്ലാണ്ട് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെയൊക്കെയാണ് ശരിക്കും എൻജിനീയറിംഗ് എന്ന് പറയുന്ന സംഭവങ്ങൾ വരുന്നത്. പക്ഷേ ഇത് നമ്മുടെ പഴയ കൂടല്ലേ, നമ്മൾ ഈ കൂട് തികയുന്നില്ല എന്ന് വെച്ചിട്ടാണ് ഇത് മാറ്റിയിട്ട് ഇപ്പോൾ അവിടേക്ക് അടിച്ചത്. ഇപ്പം അതും ആകെ സൊങ്കി മങ്കിയായി. അപ്പോൾ സീനില്ല. നമുക്കിപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ പഴയൊരു കൂടാണ്, പഴയ കോഴിക്കൂടാണ്. ആ കോഴിക്കൂട്ടിലേക്ക് നമുക്ക് തൽക്കാലം പുതിയ കൂട് അടിക്കുന്നത് വരെ ഇവരിനെ നമുക്കിതിക്ക് മാറ്റാം. ഓക്കെ, ഇതിപ്പോൾ ഒന്ന് ക്ലീൻ ആക്കേണ്ട ആവശ്യമുണ്ട്. മൊത്തത്തിൽ നമ്മളിത് കംപ്ലീറ്റ് വൃത്തിയാക്കേണ്ട ആവശ്യമുണ്ട്. ഇത് ഒരുപാട് കാലം യൂസ് ചെയ്തിട്ട്, സോ നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് നമുക്കിപ്പോൾ അതിൻ്റെ ഉള്ളിലിടാൻ പറ്റുള്ളൂ. കൂടിന് കേടുപാടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡോറ് അവിടെ ഇവിടെ ചെറിയ സീനേ തന്നെ ഉള്ളൂ. സോ അതൊന്ന് മൊത്തത്തിൽ നമ്മൾ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് പ്രാവ് കണ്ടില്ല, അതിൻ്റെ അടിയിലൊക്കെ ഭയങ്കര അരപ്പായി കിടക്കുകയാണ് ആ ഭക്ഷണ പാത്രവും അതിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ. സോ കംപ്ലീറ്റ് ഇത് ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് മെല്ലെ അവന്മാരെ അതിലേക്ക് തട്ടാം. അതിന് ശേഷം നമ്മൾ പുതിയ ഒരു ഷെഡ് അടിച്ചതിന് ശേഷം പ്രാവുകളെ കംപ്ലീറ്റ് നമുക്ക് എന്ത് കാട്ടാം, അതിലേക്ക് മാറ്റാം. അതാണിപ്പോൾ നമ്മുടെ നിലവിലുള്ള പ്ലാൻ. അതല്ല, ഫാം ഫുൾ അലങ്കോലമായി കിടക്കണം. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകാൻ പറ്റും. കാരണം വേറെ ഒരുപാട് പണികൾ നടക്കുന്നുണ്ട്. ഇത് നമ്മുടെ പഴയ പ്രാവും കൂട് വേറെ ഒരുപാട് പണികൾ ഫാമിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ മഴയും ഇതൊക്കെ ആയിട്ട് ഭയങ്കര സീനായിട്ട് കിടക്കുകയാണ്. സോ അതുപോലെ തന്നെ വേറെയും പണികൾ നടക്കുന്നുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായി കാണാം. ഇത് നമ്മൾ മുമ്പ് അടിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്രാവിന് വേണ്ടി അടിച്ചിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റാൻഡാണ്, കണ്ടില്ലേ? അതൊക്കെ ഇപ്പോൾ ആകെ അനാദിയായി കിടക്കുകയാണ്.